ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ്. ഞമ്മളിവിടെ നിന്ന് നാത്തൂന്റെ അടുത്തേക്കാണ് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് സേലത്തേക്ക് പോകണം. അപ്പോൾ ഒരു ദിവസം നാത്തൂന്റെ അടുത്ത് നിൽക്കട്ടെ എഴുതിങ്ങാണ്ട് പോന്നതാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇങ്ങനെ കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിക്കണ, ഇറച്ചി കൂട്ടാൻ. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ നമുക്ക് തേങ്ങാച്ചോറ് വെക്കല്ലേ ഇറങ്ങാണ്ട് അങ്ങനെ തേങ്ങാച്ചോറ് വെക്കുകയാണ് കേട്ടോ. അതിനുള്ള ഉള്ളിയാണ് ഈ അരിയണത്. ഒരു തേങ്ങ അവിടെ ചിരണ്ടി വെച്ചിക്കണ്. അരി ഇവിടെ കഴുകി കുടുക്കി കിട്ടു. ഉലുവി ഉണ്ട് കേട്ടോ മക്കളെ, അതിന്റെ കൂട്ടത്തിൽ തന്നെ ഉലുവി ഇട്ടിക്കണ്. അപ്പോൾ അതാ ഞാൻ ഉള്ളിയും തേങ്ങയൊക്കെ അതിൽ ഇട്ടാണ്ടേ അതൊന്ന് കുഴച്ചിങ്ങാണ്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കണക്കാക്കിയിടും. പിന്നെ അതൊന്നും അല്ല കേട്ടോ, അളവ് കണക്കാക്കുന്നല്ലേ, കാരണം പാത്രത്തിന് അളവൊന്നുമില്ല. കൈ വെച്ച് നോക്കിങ്ങാണ്ടാണ് അളവ്, വെള്ളത്തിന്റെ അളവ് നോക്കുക. അത് എങ്ങനെയായാലും കണക്കേക്കാരം. ഇതാ ഇനി തേങ്ങയും ഉള്ളിയും ഒക്കെ അതിൽ ഇട്ടുങ്ങാണ്ട് അന്നൊന്ന് കുഴച്ചിങ്ങാണ്ടേ അതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം അവിടെ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് അതുകൊണ്ട് അടുപ്പത്തേക്ക് വെച്ചാൽ ചോറും അവിടെ റെഡിയായി. അതിക്ക് 2 സ്പൂൺ ഉപ്പ് ഇട്ടു. ഞാൻ കുഴച്ചിങ്ങാണ്ട് വെള്ളം കൊണ്ട് ഒഴിച്ച് അതന്നെ തേങ്ങാച്ചോറ്. തേങ്ങാച്ചോറ് വെക്കാൻ അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. തേങ്ങാച്ചോറിന് ഉള്ളിയും തേങ്ങയും തന്നെയാണ് കേട്ടോ. ഉള്ളിയും തേങ്ങയും നല്ലോണം ഇടണം, എന്നെങ്കിൽ തന്നെ ഉള്ളു തേങ്ങാച്ചോറിന്റെ ടേസ്റ്റ് ഉണ്ടാകുക. കുട്ടികൾ ചെറുക്കന്മാർ രണ്ടാളും ഇല്ല ചോറിന്, ഞങ്ങൾ രണ്ടാളും തന്നെ ഉള്ളു ചോറിന്. ഓല് വൈകുന്നേരത്തിനേ വരുള്ളൂ. അപ്പോൾ അതാ വെള്ളം അളവ് കണക്കാക്കണ നോക്കിക്കോളൂ കേട്ടോ. അളവ് അരിയും വെള്ളമൊക്കെ ഒരു പാത്രത്തിലിട്ടുങ്ങാണ്ട് അളന്ന് കണക്കാക്കി അങ്ങനെയല്ല, വെള്ളം പാർന്നുങ്ങാണ്ടായി അതിന്റെ കയ്യ് കൊണ്ട് വെച്ച് നോക്കിയാൽ അത് അളവ് കണക്കേക്കാരം. ഇതാ ഇങ്ങനെയാണ് അളവ് നോക്കുക. ഇനിയിപ്പോൾ ആ ഒഴിച്ച വെള്ളമൊന്നും ഏറൂല കേട്ടോ, അതിന് കണക്കാക്കിയാണ്ടുള്ള വെള്ളമാണ് ഒഴിക്കുക. അങ്ങനെ നോക്കിയാൽ കണക്കേക്കാരം ആ വെള്ളം. ഞാൻ മൂടിയങ്ങാണ്ടേ അടുപ്പത്ത് കണ്ട് വെക്കുക. ഗ്യാസ് മേലാണ് കേട്ടോ, കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ അടുപ്പിൽ തീ പിടിപ്പിച്ചാൽ അപ്പം ഇനി അയിമ വേറൊന്നും വെക്കാനുമില്ല. അപ്പോൾ ആ അടുപ്പുമാണ്ട് വെക്കുകയാണ്.
ഇനി ഇതാ കൂട്ടാൻ വെച്ചേക്ക് രണ്ട് കഷ്ണം, ഒരു കഷ്ണം ചേനയും ഒരു കറൂത്തിയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ കൂട്ടാൻ. ഇറച്ചി തിന്നണേലേറെ ആ ചേനന്റെയും കറൂത്തിന്റെയും കഷ്ണമാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇറച്ചിന്റെ കൂട്ടത്തിൽ ഇത് രണ്ടും ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതിലേറെ ഒരു കുമ്പളങ്ങന്റെ കഷ്ണമാണെന്നുണ്ടെങ്കിൽ അതിലും ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് എനിക്കാരം. പക്ഷെ കുമ്പളങ്ങല്ല, ഇവിടെ അടുത്തോട്ട് പീടിയില്ല, കുട്ടികൾ രണ്ടാളും പോവുകയും ചെയ്തിക്കണ്. അപ്പോൾ അതിക്ക് വെച്ചതല്ലേ കറി ഇറച്ചി. അപ്പോൾ അതിക്ക് കുറച്ച് മസാലയും കൂടി ഇട്ടുങ്ങാണ്ട്, നമ്മൾ ഈ കഷ്ണം ഇടുമ്പോൾ അതിക്കുള്ള മസാല ഉണ്ടാവില്ല, അപ്പോൾ കുറച്ചും കൂടി മസാല ഇട്ടുങ്ങാണ്ട് അതുകൊണ്ട് അടുപ്പത്ത് വെക്കുക. അത് രണ്ട് വിസിലടിച്ചാൽ കൂട്ടാനും അവിടെ റെഡിയായി. അത് കുറച്ച് മല്ലിയും മുളകും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ടേ ഇനി ഈ കഷ്ണങ്ങളും അതിക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിട്ട് ഇളക്കിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചാൽ മതി. അത് തന്നെയാണ് കൂട്ടാൻ. ഇതാ ഇതന്നെയാണ് കേട്ടോ കറി, തേങ്ങാച്ചോറ്റിക്കുള്ള കറി തന്നെയാണ്. ഇതിങ്ങനെ കുറച്ച് വെള്ളത്തോടുക്കനെ, എന്നാൽ നല്ലോണം വെള്ളമല്ല, അങ്ങനെ ഒരു ഇതിൽ ഉണ്ടാക്കിങ്ങാണ്ട് അതിക്കൊരു പപ്പടമാണ് പൊരിച്ചാണ്ടല്ലോ, എന്താ ടേസ്റ്റ്. വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അത് ഇറച്ചി എന്തായാലും ഉണ്ടാവും. അതിക്കപ്പോൾ വല്ല തേങ്ങാച്ചോറോ നെയ്ച്ചോറോ, ഓളിപ്പോൾ ഒന്ന് ഒറ്റക്കല്ലേ, അപ്പോൾ അങ്ങനെ മതി കരുതി. അപ്പോൾ ഇന്നെ കണ്ടപ്പോൾ നമുക്ക് തേങ്ങാച്ചോറൊക്കെ പറഞ്ഞാണ്ട് വെക്കുകയാണേ. അപ്പോൾ അതാ ഒരു പൗത്ത കറൂത്തി ഉണ്ട് അവിടെ, അതുമാണ് ചെത്തി തിന്നുകയാണ്. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ എന്റെ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ലൈക്ക് ചെയ്തെങ്ങാണ്ട് കാണോണ്ടി മക്കളെ കേട്ടോ. നമ്മളിപ്പോൾ കുറേ അങ്ങോട്ട് എത്തിക്കണ്. ഏതായാലും നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇവിടെയൊക്കെ എത്തിക്കണ്. ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും മേലക്കും എത്തട്ടെ, നമുക്കൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി ഇവിടെ ചോറ് വേവിച്ചാണ് കേട്ടോ, ഉച്ചക്കത്തെ ചോറ് തിന്നാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളതായിട്ടുള്ള വീഡിയോകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾക്ക് അവിടെ ഉണ്ടാവുമോ അതാണ് കമൻറ്റ് ചെയ്തോണ്ടി. ഇൻഷാ അള്ളാ നമ്മളെ ലൈലാത്താന്റെ അടുത്തേക്കും പോകണമെന്ന് കരുതിയാണ്. പോണീന്റെ അടുക്ക് പറ്റുകയാണെങ്കിൽ അങ്ങോട്ടും പോവും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.